Hey what's up guys, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു hair editing വീഡിയോ ആണ്. നമ്മൾ PNG hair ഒന്നും ആഡ് ചെയ്യാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ hair എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്കാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് വീഡിയോ അവസാനം വരെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്നത് സ്കെച്ച് ബുക്ക് എന്നൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഫോട്ടോസൊക്കെ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാം. ലോഗിൻ ചെയ്തിട്ട് നമുക്കിവിടെ സ്റ്റാർട്ട് ഡ്രോയിങ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം, ജസ്റ്റ് എഡിറ്റ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ ആദ്യത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് ആദ്യം നമുക്കൊരു ഫോട്ടോ സെലക്ട് ചെയ്യണം. നമുക്കിവിടെ ഗാലറി ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ എന്നിട്ട് ഓക്കെ, എന്നിട്ട് താഴെ പ്ലസ് ബട്ടൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫോട്ടോ ക്ലിക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഗാലറിയിൽ നിന്നും സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു ഫോട്ടോ ഗാലറിയിൽ നിന്നും സെലക്ട് ചെയ്യാണ്. സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ സൂം ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ നമുക്കൊരു ബ്രഷ് സെലക്ട് ചെയ്യണം. ഇവിടെ മൂന്നാമതായിട്ടുള്ള ഓപ്ഷനിൽ സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യാം. ഒരു ബ്രഷ് മുടി എഡിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ നമ്മൾ മൂന്നാമതായിട്ടൊരു ബ്രഷ് കാണാം, സ്മഡ്ജിൽ സെലക്ട് ചെയ്തിട്ട് സെറ്റിങ്സിൽ പോകാം ഇവിടെ വലത് സൈഡിൽ. എന്നിട്ട് ഈ ബ്രഷിൻ്റെ സൈസ് അതേപോലെ ഫ്ലോ സ്ട്രെങ്ത് ഒക്കെ നമുക്ക് വേണ്ട രീതിയിൽ എഡിറ്റ് ചെയ്യാം. പക്ഷേ ജസ്റ്റ് ഒന്ന് ഞാനിവിടെ എഡിറ്റ് ചെയ്ത് കൊടുത്തു, നിങ്ങൾ വേണ്ട രീതിയിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇവിടെ ഏറ്റവും അവസാനമുള്ള ലാസ്റ്റുള്ള ഓപ്ഷനിൽ ടച്ച് ചെയ്യാം. ഓക്കെ, സിംപ്ലി ടച്ച് ചെയ്താൽ മതി. അതിനുശേഷം മുടിയിലേക്ക് നമ്മൾ ഇതേപോലെ വരച്ചു കൊടുത്താൽ മതി. നമുക്ക് ഏത് സ്റ്റൈലാണ് വേണ്ടത് ആ സ്റ്റൈൽ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ മുടി എഡിറ്റ് ചെയ്തിട്ട് നല്ല മൊഞ്ചാക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, പിന്നെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ വരക്കുമ്പോൾ തെറ്റുപറ്റുകയാണെങ്കിൽ നമുക്ക് അൺഡു ചെയ്യാൻ പറ്റും. താഴെ നമുക്കൊരു ചെറിയൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇവിടെ ടച്ച് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇടത് സൈഡിൽ അൺഡു ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. പിന്നെ വലത് സൈഡിൽ നമുക്ക് റീഡു ചെയ്യണമെന്നുണ്ടെങ്കിൽ റീഡു ചെയ്യാൻ പറ്റുന്നതാണ്. ജസ്റ്റ് അതിൽ ടച്ച് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യാം. നമ്മളിപ്പോൾ ഇത്ര എഡിറ്റ് മതി മുടി. ഇനി നമുക്കിത് ലൈൻ എങ്ങനെ കൊടുക്കാൻ നോക്കാം. സൈഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആദ്യം ഞാൻ വീഡിയോ ട്യൂട്ടോറിയൽ സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുണ്ടാവും. അതിനായിട്ട് നമുക്കിവിടെ ആദ്യം ലെയറിൽ ക്ലിക്ക് ചെയ്യാം. ഈ ലെയറിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു ലെയർ ആഡ് ചെയ്യാം ഇവിടെ. ഓക്കെ, പിന്നീട് നമുക്കിവിടെ നിന്ന് ആദ്യം ഈ രണ്ടാമതായിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ നമുക്ക് ഡ്രോ സ്റ്റൈൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഓക്കെ, പിന്നീട് ഈ ഒരു രണ്ടാമതായിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം നമുക്ക് ലൈൻ വരയ്ക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ലൈൻ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമുക്കിനി പെന്ന് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം വരയ്ക്കാനായിട്ട്. ഓക്കെ, പെന്ന് നമുക്ക് ഇവിടെ നിന്നൊരു പെന്ന് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്തിട്ട് നമുക്ക് സെറ്റിങ്സിൽ ഇതിൻ്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് സെയിം ഇതേപോലെ തന്നെ വെക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതിനുശേഷം കളർ സെലക്ട് ചെയ്യാം. കളർ സെലക്ട് ചെയ്തിട്ട് നമുക്കിവിടെ കളർ പിക്കർ കാണാം. കളർ പിക്കർ സെലക്ട് ചെയ്തിട്ട് നമുക്കിവിടുന്ന് കളർ പിക്ക് ചെയ്യാം ആദ്യം. ഓക്കെ, കളർ സിമ്പിളായിട്ട് പിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് സ്റ്റൈലിലാണ് ലൈന് വേണ്ടത് ജസ്റ്റ് നമുക്ക് ആ മുടിയിലേക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ താഴെ ഒന്നുകൂടി നമുക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ലൈൻ വരച്ചു കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇപ്പോൾ? ഓക്കെ, ഇനി നമുക്ക് റബ്ബർ ഒന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് കൂടുതലായിട്ട് വരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മായ്ച്ച് കളയാൻ പറ്റും. ഓക്കെ, അതിനായിട്ട് നമുക്ക് വീണ്ടും ആ പെന്നിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു റബ്ബർ സെലക്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാം. റബ്ബർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് മായ്ച്ച് കളയാം, സൂം ചെയ്തിട്ട്. ഓക്കെ, കൂടുതൽ വരച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ മായ്ച്ച് കളയാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും ലെയർ ഒന്ന് സെലക്ട് ചെയ്യാം. കുറച്ചുകൂടി ഒറിജിനലായിട്ട് തോന്നാനായിട്ട് ഈ നമ്മൾ ആഡ് ചെയ്ത ആ ലെയർ താഴെ ഒന്ന് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടുന്ന് ഒപ്പാസിറ്റി ജസ്റ്റ് ഒന്ന് കുറച്ച് കൊടുക്കുക. ഓക്കെ, ഇത്ര ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി ഫോട്ടോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആരുടെ നിങ്ങളെ ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ സ്പൈക്ക് സ്റ്റൈലൊക്കെ ആഡ് ചെയ്തിട്ട് ലൈനൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കാം. എന്നിട്ട് ഇവിടെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിവിടെ സേവ് ഡിവൈസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗാലറിയിലോട്ട് സേവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി. Thank you.